പെരിങ്ങാട് പുഴയിൽ അടിഞ്ഞുകൂടിയ ചളിയും എക്കൽ മണ്ണും നീക്കം ചെയ്യാത്തതിൽ ജനങ്ങളുടെ പ്രതിഷേധം. പ്രളയകാലത്ത് ഒലിച്ചു വന്നതടക്കമുള്ള ചെളിയും എക്കൽ മണ്ണുമാണ് പുഴയിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത്. തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വെള്ളം കടലിൽ എത്തിച്ചേരുന്നത് ഇടിയഞ്ചിറ റെഗുലേറ്റർ വഴി പെരിങ്ങാട് പുഴയിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെരിങ്ങാട് പുഴയെ റിസർവ് ഫോറസ്റ്റ് ആക്കിക്കൊണ്ടുള്ള ഉത്തരവ് വനം വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ചെളി നീക്കാൻ നാല് കോടിയുടെ പദ്ധതി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സർക്കാരിന് സമർപ്പിച്ചിട്ടും റിസർവ് ഫോറസ്റ്റ് ഉത്തരവ് നിലനിൽക്കുന്നത് മൂലം പദ്ധതിക്ക് അനുവാദം ലഭിച്ചില്ല. പുഴയിലെ ചെളി നീക്കാത്തത് മൂലം കടലിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചതാണ് ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നത്. പലതവണ നിവേദനം നൽകിയിട്ടും സമരങ്ങൾ നടത്തിയിട്ടും ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പുഴയെ സംരക്ഷിത വനമാക്കുന്ന ഉത്തരവ് പിൻവലിച്ച് പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.